അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ ചിറയൻകീഴ് നൗഷാദ് ബാഖവിയാണ്. കഴിഞ്ഞ 2 ദിവസമായി മലപ്പുറം ജില്ലയിലെ വടക്കാങ്ങര എന്ന സ്ഥലത്ത് ഞാൻ നടത്തിയ പ്രഭാഷണവുമായി ബന്ധപ്പെട്ട് വലിയ ചർച്ച സോഷ്യൽ മീഡിയയിൽ നടക്കുകയാണ്. തീർച്ചയായും മലപ്പുറം ജില്ലയിൽ പ്രശ്നങ്ങളുണ്ടാക്കാനും മുസ്ലിങ്ങൾക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കാനും ഒരിക്കലും ഞാൻ ഇറങ്ങി പുറപ്പെടുകയോ പ്രസംഗിക്കുകയോ ഇല്ല എന്ന് എന്നെ മനസ്സിലാക്കി എല്ലാവർക്കും അറിയാം. നാദാപുരം ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ ഒരുപാട് പ്രശ്നസങ്കീർണമായ സമയത്ത് പോലും ഹൈന്ദവ സഹോദരങ്ങളെ സ്റ്റേജിൽ ഇരുത്തിയിട്ട് പോലും സംയമനത്തിന്റെ പ്രഭാഷണം നടത്തിയ ഒരു സഹോദരനാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ബഹുമാനപ്പെട്ട തങ്ങന്മാരോടുള്ള അതിരറ്റ സ്നേഹം കൊണ്ടും അതിയായ പ്രേമം കൊണ്ടും മലപ്പുറം ജില്ലയിൽ അങ്ങനെ ഒരു പ്രഭാഷണം നടന്നപ്പോൾ ഒരു വിഷയം തങ്ങളെക്കുറിച്ച് മോശമായി ഒരാൾ പ്രതികരിച്ചപ്പോൾ ആ പ്രിയപ്പെട്ട സഹോദരനോടുള്ള വെറുപ്പും തങ്ങന്മാരോടുള്ള അതിയായ സ്നേഹവും മലപ്പുറം ജില്ലയിൽ നിൽക്കുമ്പോൾ എന്തുകൊണ്ട് നിങ്ങൾ ആ വിഷയം സംസാരിച്ചില്ല എന്ന ഒരു ആശങ്ക മനസ്സിൽ വരാതിരിക്കാൻ വേണ്ടി പറഞ്ഞപ്പോൾ ചില വാക്കുകൾ അതിര് കടന്നുപോയി. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ അതിന് മറ്റൊരു വ്യാഖ്യാനം നടത്തി. കാത്തിരുന്നവർക്ക് കിട്ടിയ ഒരു വടിയായിട്ട് മനസ്സിലാക്കാതെ ഈ വിനീതന്റെ അവസ്ഥയും സാഹചര്യവും തിരിച്ചറിഞ്ഞ് ഇൻഷാ അല്ലാഹ് നിങ്ങളെല്ലാവരും ഈ വിനീതന് വേണ്ടി പൊരുത്തപ്പെട്ട് മാപ്പാക്കി തരണം. ഇൻഷാ അല്ലാഹ് ഒരിക്കലും എൻ്റെ ഭാഗത്തുനിന്ന് അത്തരം സംഭാഷണങ്ങളോ സംസാരമോ ഉണ്ടാവാൻ പാടില്ലായിരുന്നു, ഇനി ഉണ്ടാവുകയില്ല. ഇൻഷാ അല്ലാഹ് എൻ്റെ പ്രിയപ്പെട്ട സമസ്തയുടെ പ്രിയപ്പെട്ട പ്രവർത്തകർ ഉസ്താദുമാരെല്ലാം ആ വിഷയത്തിൽ നല്ല വിഷമിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. എല്ലാവരും പൊരുത്തപ്പെടുക. ഇൻഷാ അള്ളാഹ് സാഹോദര്യത്തിന്റെ സംയമനത്തിന്റെ പാതയിൽ തന്നെയാണ് നാം അടിയുറച്ചു നിൽക്കേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല തങ്ങന്മാരുടെ ബറക്കത്തുകൊണ്ട് അതിന് നമുക്ക് തൗഫീക്ക് തരട്ടെ. അഹ്ലുബൈത്തിനെതിരെ ശബ്ദിക്കുന്നവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല തക്കതായ ശിക്ഷാ നടപടി അള്ളാഹു തന്നെ ഒരുക്കി വെക്കും. ഇൻഷാ അള്ളാഹ് കേരളത്തിന്റെ സാഹോദര്യത്തിന്റെ ആ മണ്ണിൽ ഒരു കറ പോലും പുരളാൻ ഞങ്ങളാരും ആഗ്രഹിക്കുന്നില്ല. എല്ലാ പ്രിയപ്പെട്ട സഹോദരങ്ങളും ഇൻഷാ അള്ളാഹ് അത് മനസ്സിലാക്കണമെന്ന് ഗൗരവത്തോടുകൂടി ഓർമ്മപ്പെടുത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.